നമസ്കാരം, അസ്ട്രോളജിക്കൽ ശ്രീരാമജയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു വിഷയമാണ് അവതരിപ്പിക്കുന്നത്. പത്താമുദയം. വിഷുവിൻ്റെ പത്താമത്തെ ദിവസമായിട്ട് വരുന്ന പത്താമുദയം വളരെ വിശിഷ്ടമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. സൂര്യൻ അതിൻ്റെ പൂർണ്ണ ശക്തിയോടെ ഉദിച്ചുയർന്നു നിൽക്കുന്ന ദിവസമാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. പത്താമുദയമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളൊക്കെയുണ്ട്. അതായത് ഈ രാവണവധത്തിൻ്റെ അടുത്ത ദിവസം സൂര്യൻ സന്തോഷത്തോടെ അതിൻ്റെ പൂർണ്ണ പ്രഭാവം കാണിക്കുന്ന പ്രത്യേകത ഈ പത്താമതേ ദിവസത്തിനുണ്ടെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ രാവണന് ഭയന്നിരുന്ന ഒരു കാലമായിരുന്നു. കാരണം രാവണൻ പല വിധത്തിലുള്ള വരങ്ങൾ നേടി ആ വരബലം കൊണ്ട് പ്രപഞ്ചത്തെ മൊത്തം അടക്കി ഭരിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ സൂര്യന് പോലും നന്നായിട്ട് ഉദിച്ച് അതിൻ്റെ കിരണങ്ങൾ പുറപ്പെടുവിക്കുവാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവണൻ്റെ രാജ്യത്തിൽ അല്ലെങ്കിൽ ലങ്കയിലേക്ക് ഈ സൂര്യകിരണങ്ങൾ ശരിയായ നിലയിൽ എത്താതിരിക്കാൻ സൂര്യഭഗവാൻ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ രാവണവധം നടന്നതിന് ശേഷം തൻ്റെ പ്രഭാവം പൂർണ്ണമായിട്ട് പ്രകടിപ്പിക്കാം എന്ന് വിചാരിച്ച സന്തോഷത്തോടെ ഈ പത്താമത്തെ ദിവസം അതിൻ്റെ പൂർണ്ണ ശക്തിയോടുകൂടി ഉദിച്ചുയർന്നു നിൽക്കുന്ന സമയം ആണെന്നാണ് പത്താമതയത്തെ നമ്മൾ കണക്കാക്കുന്നത്. പിന്നൊരു ഐതിഹ്യം കൂടി ഇതിനകത്തുണ്ട്. കാരണം ഈ ധനത്തിൻ്റെ ദേവതയായിട്ടുള്ള കുബേരൻ അല്ലെങ്കിൽ വൈശ്രവണൻ അദ്ദേഹം അവതാരം ചെയ്തത് ഈ പത്താമതേ ദിവസമാണ് എന്ന് പറയപ്പെടും. നമുക്കറിയാം, പത്താമതേ ദിവസം എന്ന് പറഞ്ഞാൽ വളരെ വിശിഷ്ടമാണ്. ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പൊ ഇതിൽ നിന്ന് ജ്യോതിഷത്തിലേക്ക് സൂര്യനെയും ചന്ദ്രനെയും ചൊവ്വയെയും ബുധനെയും വ്യാഴത്തെയും ശുക്രനെയും ശനിയെയും രാഹുകേതുക്കളെയും ഒക്കെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഗ്രഹങ്ങൾക്കൊക്കെ ശക്തിയുണ്ട്. പക്ഷെ ഈ പത്താമതേ ദിവസം ഈ ഗ്രഹങ്ങളിൽ ആദിത്യന്റെ ശക്തി മറ്റ് ഗ്രഹങ്ങളുടെ ശക്തിക്ക് മേലെയാണ്. എന്ന് വെച്ചാൽ സൂര്യന്റെ അതിശക്തമായ പവർ മറ്റ് ഗ്രഹങ്ങളെ നിഷ്പ്രഭമാക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ ദിവസം ഈ ദോഷങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യമില്ലെന്നാണ്. ഇപ്പൊ രാഹുകാലമോ അല്ലെങ്കിൽ ഗുളികകാലമോ അല്ലെങ്കിൽ യമകണ്ഠകാലമോ ഇതിനൊന്നും യാതൊരു പ്രാധാന്യവുമില്ല. കാരണം അത്ര ശക്തമായിട്ട് സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോൾ മറ്റൊരു ശക്തിക്കും അവിടെ ഒരു തരത്തിലുള്ള പ്രവർത്തനവും നടത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പത്താമതേ ദിവസം ഈ ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് സമയം നോക്കേണ്ടതില്ല എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ പുരാണങ്ങളിൽ ഓരോ വിശേഷ ദിവസവും ഓരോ രീതിയിലുള്ള ആചരണങ്ങളിലൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. അത് മനുഷ്യരാശിയുടെ നന്മയ്ക്കു വേണ്ടി ആചാര്യന്മാർ പൂർവികമായിട്ട് തന്നെ രൂപപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ പത്താമതയം വ്രതമായിട്ട് ആചരിച്ചാൽ വളരെ വിശിഷ്ടമാണെന്നാണ് പറയപ്പെടുന്നത്. അന്ന് ഒരു ദിവസം മാത്രം മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച്, ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപേക്ഷിച്ച് ആത്മീയമായ ജീവിതം നയിച്ച് വ്രതമെടുക്കുന്നത് വളരെ നല്ലതാണ്. സാധാരണ പോലെ ഉച്ചയ്ക്ക് ഒരു നേരം അരി ആഹാരം കഴിച്ചിട്ട് രാവിലെയും വൈകിട്ടും ഫലമൂലാദികൾ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അന്ന് രാവിലെ നമുക്ക് ക്ഷേത്രത്തിൽ പോകാം. എന്നിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് അർച്ചനയോ അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ മറ്റ് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും വഴിപാടുകളൊക്കെ നടത്തി ദൈവാധീനം വരുത്താം. വിശിഷ്യ ഈ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഈ നവഗ്രഹങ്ങളുള്ള ക്ഷേത്രത്തിലോ ഒക്കെ പോകുന്നത് വളരെ ഉത്തമമാണ്. അപ്പൊ ഇവയൊക്കെ അടുത്തുള്ളവർക്ക് തീർച്ചയായിട്ടും അത് ആ ക്ഷേത്രം സന്ദർശിച്ച് ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കണം. അല്ലാത്തവര് വിഷ്ണുവിൻ്റെ പ്രാർത്ഥനകൾ വീട്ടിലിരുന്ന് ചൊല്ലുക, അതുപോലെ തന്നെ നവഗ്രഹ സ്തോത്രം വീട്ടിലിരുന്ന് ചൊല്ലുക, ഇതൊക്കെ നല്ലതാണ്. അതുപോലെ ആദിത്യ ഹൃദയ മന്ത്രം അതും ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുക, സ്നാനഘട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ സ്നാനം ചെയ്യുക, പത്താമതേ ദിവസം സ്നാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്തെങ്കിലും ദാനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇപ്പോൾ ധാന്യവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ആഹാര പദാർത്ഥങ്ങളോ ഫലവർഗ്ഗങ്ങളോ ഒക്കെ ദാനം ചെയ്യാൻ കഴിയുമെങ്കിൽ അതും നല്ലതായിട്ട് പറയപ്പെടുന്നു. അന്നദാനമാണെങ്കിൽ വളരെ നല്ലത്, കാരണം അന്നദാനം മഹാദാനം എന്നാണല്ലോ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ആയുരാരോഗ്യ സൗഖ്യത്തിന് ഏറ്റവും നല്ല മാർഗമാണെന്നാണ് പറയുന്നത്. ഇതിനകത്ത് വേറൊരു കാര്യം പറയപ്പെടുന്നതെന്ന് വെച്ചാലേ, ഈ രാവണനെ എങ്ങനെ വധിക്കണം എന്നറിയാതെ ശ്രീരാമചന്ദ്രൻ കുഴങ്ങിയിരുന്നു എന്നാണ്. അപ്പൊ ആ സമയത്ത് അഗസ്ത്യമുനി അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ആദിത്യഹൃദയ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ട് രാവണവധം നടത്താൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ എത്ര കഠിനമായ ദോഷങ്ങളാണെങ്കിലും, എത്ര കഠിനമായ ശത്രുക്കളെയാണെങ്കിലും, എത്ര കഠിനമായ ദുരിതങ്ങളെയാണെങ്കിലും ദിവസേന നമുക്ക് ഈ ആദിത്യ മന്ത്രം ജപിച്ചുകൊണ്ട് ഒഴിവാക്കാമെന്ന്, അല്ലെങ്കിൽ അതിൻ്റെ തീഷ്ണത കുറയ്ക്കാം എന്നുള്ള ഒരു സത്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ ഈ ആദിത്യഹൃദയ മന്ത്രം ജപിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ രാവണനെ ശ്രീരാമചന്ദ്രൻ വധിച്ചു എന്നാണ് ഐതിഹ്യം. ഈ മന്ത്രം ദിവസേന ഒരു എട്ട് തവണയോ മുപ്പത്താറ് തവണയോ ഒക്കെ ജപിക്കുന്നത് നല്ലതാണ്, രാവിലെയും വൈകിട്ടുമായിട്ട്. രാവിലെ ആണെങ്കിൽ ഈ സൂര്യനെ നോക്കി നിന്നുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുന്നത് നല്ലതാണ്. പിന്നെ ഈ ധനത്തിൻ്റെ ദേവനാണല്ലോ ഈ കുബേരൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിൻ്റെ അവതാരം ഈ പത്താമുദയത്തിനാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ കുബേരന്റെ ക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഈ കുബേരന് മഹാദേവനിൽ നിന്ന് അനുഗ്രഹം കിട്ടിയത് കൊണ്ടാണ് ധനത്തിന്റെ ദേവനായിട്ട് മാറിയത്. പ്രപഞ്ചത്തിൽ കുബേരനൊപ്പം ധനം മറ്റാർക്കുമില്ല എന്നാണ് പറയുന്നത്. ഈ കുബേരന് വടക്ക് ദിക്കിന്റെ അധിപതിയായിട്ട് കണക്കാക്കുക, അല്ലെങ്കിൽ അളകാപുരിയുടെ അധിപനായിട്ടാണ് കണക്കാക്കുന്നത്. ഈ പുഷ്പക വിമാനം അദ്ദേഹത്തിന്റെ സ്വന്തമായിരുന്നു. വൈശ്രവണൻ അഥവാ കുബേരനിൽ നിന്നാണ് രാവണൻ ഈ പുഷ്പക വിമാനത്തെ സ്വന്തമാക്കുന്നത്. എന്നിട്ട് ഈ രാവണൻ ദിക്കുകളൊക്കെ ജയിക്കുന്നതിന് വേണ്ടി ഈ പുഷ്പക വിമാനത്തിലാണ് സഞ്ചരിച്ചത്. സീതാദേവിയെ തട്ടിക്കൊണ്ടുവന്നതുപോലും ഈ പുഷ്പക വിമാനത്തിലാണല്ലോ. രാവണന്റെ വധത്തിന് ശേഷം ശ്രീരാമസ്വാമി പുഷ്പക വിമാനത്തോട് പറയുന്നുണ്ട്, നീ തിരികെ കുബേരന്റെ അടുത്തേക്ക് പൊയ്ക്കൊള്ളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിന്നെ സ്മരിക്കും, അപ്പോൾ നീ എത്തണം. സ്മരിച്ചാൽ അവിടെ എത്താൻ കഴിവുള്ള ഒന്നായിരുന്നു പുഷ്പക വിമാനം. അപ്പൊ അങ്ങനെ ഈ പുഷ്പക വിമാനത്തിന്റെ അധിപനായിട്ടുള്ള, ധനത്തിന്റെ അധിപനായിട്ടുള്ള കുബേരൻ, ആ കുബേരനെ ഈ പത്താമതേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ധനസമൃദ്ധി ഉണ്ടാകും എന്നുള്ള കാര്യം സത്യമാണ്. പല ആൾക്കാർക്കും ധാരാളം ധനം കാണും കയ്യിൽ, പക്ഷെ സ്വന്തമായിട്ടെടുത്ത് ചെലവാക്കാൻ ഉള്ള സാഹചര്യം ഒരുങ്ങില്ല. അല്ലെങ്കിൽ വന്നു ചേരുന്ന ധനം അതിനേക്കാൾ ഇരട്ടി ചെലവ് ആയി പോകുന്ന ചില ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ കുബേരനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ അതിനുവേണ്ടി ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ഇങ്ങനെയാണ്: മനുജവാഹ്യ വിമാനവരസ്ഥിതം ഗരുഡ രത്നനിഭം നിധി നായകം ശിവസഖം മുകുടാതി വിഭൂഷിതം വരഗതേ ദദതം ഭജതുന്തിലം. ഇത് കുബേരമൂർത്തിയുടെ വളരെ മംഗളകരമായ ഒരു മന്ത്രമാണ്. കുബേരമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഒരു മൂന്ന് തവണയെങ്കിലും ഈ മന്ത്രം ജപിച്ചാൽ ധനസമൃദ്ധി ഉണ്ടാകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. പത്താമതേ ദിവസം വിശിഷ്ടമായിട്ട് എത്ര തവണ വേണമെങ്കിലും ഈ മന്ത്രം ഉച്ചരിക്കാം. പിന്നെ ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ പറയാനുള്ളത്, ഈ കുബേരനെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ മഹാദേവനെ കൂടി പ്രാർത്ഥിക്കണം. കാരണം മഹാദേവൻ കൊടുത്ത അനുഗ്രഹമാണ് കുബേരന് ഇത്രയും ധനസമൃദ്ധി ഉള്ളത്. ധനം ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ട് വളരെ വിശ്വാസപൂർവ്വം കൊടുത്തിട്ട് അത് തിരികെ കിട്ടാത്ത ചില സാഹചര്യങ്ങളുണ്ടാവും. പലർക്കും അങ്ങനെയാണ്. നമുക്ക് ഏറ്റവും വിശ്വസ്തരായ ആൾക്കാർ, അല്ലെങ്കിൽ സ്നേഹവും ആത്മാർത്ഥതയൊക്കെ ഉള്ള ആൾക്കാർ, അവർക്കൊരാവശ്യം വരുമ്പോൾ നമ്മുടെ ഈ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും, നമ്മുടെ ആവശ്യത്തിന് തിരിച്ചു തന്നാൽ മതി എന്ന്. മേടിച്ചതിന് ശേഷം ചിലര് മനഃപൂർവ്വമായിട്ട് തരാതിരിക്കും, ചിലര് മേടിച്ചതിന് ശേഷം അവരുടെ അവസ്ഥ മോശമായിട്ട് തരാതിരിക്കും. അപ്പൊ അങ്ങനെ നിരവധി ആൾക്കാർക്ക് സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ പൈസ തിരികെ കിട്ടുന്നതിന് വേണ്ടി മറ്റൊരു മന്ത്രം കൂടി പറയാം. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധന ധന്യാധിപതയെ ധനധാന്യ രത്നസമൃദ്ധിം മേ ദേഹി ദദാപയ സ്വാഹ. ഈ മന്ത്രവും ദിവസേന രാവിലെയും വൈകിട്ടും ഒരു പതിനൊന്ന് തവണ വീതം ഉച്ചരിച്ചാൽ കിട്ടാത്ത കടങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി മറ്റൊരു മന്ത്രമുണ്ട്. അതിങ്ങനെയാണ്, കുബേരഭാഗ്യമന്ത്രം എന്നറിയപ്പെടും. നമുക്ക് ധനഭാഗ്യം അപ്രതീക്ഷിതമായിട്ട് നമ്മളിലേക്ക് എത്തിച്ചേരുന്നതിനും ലഭിക്കുന്ന ധനം നമുക്ക് വേണ്ട വിധത്തിൽ സൂക്ഷിക്കാനും അത് ആവശ്യത്തിന് വേണ്ടതുപോലെ ഉപകരിക്കാനും അമിതവ്യയം നിയന്ത്രിക്കാനും ഒക്കെ ഇനി പറയാൻ പോകുന്ന മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഓം നമോ ഭഗവതേ വൈശ്രവണായ ധനാധിപതയെ ശ്രീം ശിവഭക്തായ ഐശ്വര്യദായകായ ധനാർജവസ്വരൂപിണേ ധനദായ ശ്രീം വിശ്വമോഹായ മോദായ പരമാത്മനേ കുബേരായ നമ. ഈ മന്ത്രം ദിവസേന ഒരു ഇരുപത്തെട്ട് തവണ ജപിക്കുന്നത് നല്ലതാണ്. ഇരുപത്തെട്ട് തവണ ഇത് ജപിക്കുമ്പോൾ സ്ഥിരമായിട്ട് ജപിക്കണം. ജപിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ കൈകളിലേക്ക് ധനം വരാനുള്ള വഴികൾ തെളിയും. സാമ്പത്തികപരമായിട്ട് ശത്രുദോഷങ്ങൾ ഉണ്ടാകാം. അങ്ങനെ വന്നാലും നമുക്ക് ധനം കൈ നിൽക്കത്തില്ല. അപ്പോൾ അതിനുവേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി നശിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മുടെ സാമ്പത്തിക സ്ഥിതി കണ്ട അസൂയ കൊണ്ടിട്ട് അത് നശിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ചില ക്ഷുദ്രകർമ്മങ്ങൾ, ആഭിചാര കർമ്മങ്ങൾ, അതുപോലെ തന്നെ ദുർമന്ത്രങ്ങൾ കൊണ്ടുള്ള പ്രയോഗങ്ങൾ, ഇവയൊക്കെ ഈ നമുക്കുണ്ടായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങളെ കുറച്ചൊക്കെ പുറകോട്ടടിക്കും. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനി പറയാൻ പോകുന്നൊരു മന്ത്രം വളരെ ഉപകരിക്കുമെന്നാണ്. ഇത് കുറച്ച് നിഷ്ഠയോടുകൂടി വ്രതശുദ്ധിയോടുകൂടി ചെയ്യേണ്ട ഒരു മന്ത്രമാണ്. അത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ശത്രുദോഷം വഴി ഉണ്ടാകുന്ന മാന്ദ്യം മാറിക്കിട്ടും. അതിനുവേണ്ടി നല്ല ശുദ്ധമായ ഒരു പ്രതലം തിരഞ്ഞെടുക്കുക. നല്ല മഞ്ഞൾപ്പൊടി കൊണ്ടൊരു ത്രികോണം വരയ്ക്കണം. എന്നിട്ട് ആ ത്രികോണത്തിൻ്റെ മൂന്ന് കോണുകളിലും നാഗത്തിൻ്റെ രൂപവും കൂടി വരയ്ക്കുക. എന്നിട്ട് നടുക്ക് ഒരു നെയ്വിളക്ക് വയ്ക്കണം. അഞ്ച് തിരിയിട്ട് തെളിച്ച ഒരു നെയ്വിളക്ക് വയ്ക്കണം. എന്നിട്ട് അതിൻ്റെ മുമ്പിലിരുന്ന് വളരെ ഭക്തിയോടുകൂടി ഈ മന്ത്രം ജപിക്കുക. ഓം നമോ ഭഗവതേ കുബേരായ വൈശ്രവണായ ധനദായിനെ ധനമാർഗായ ഹ്രോം നമ. ഇങ്ങനെ ജപിക്കണം. ദിവസം ഒരു ഏഴ് പ്രാവശ്യം ജപിച്ചാൽ മതി. സാമ്പത്തികമായിട്ട് ഉണ്ടായിട്ടുള്ള ശത്രുദോഷങ്ങളൊക്കെ മാറിക്കോളും. പിന്നെ പത്താമുദയത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കാൻ ഏറ്റവും പറ്റിയ ദിവസമാണിത്. അതുപോലെ തന്നെ സൂര്യനെ പ്രാർത്ഥിക്കുന്നതിനും ശിവനെ പ്രാർത്ഥിക്കുന്നതിനും ഒക്കെ വളരെ ഉത്തമമാണ്. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. ചിലതത് ഗുണമായിട്ട് വരും, ചിലത് ദോഷമായിട്ട് വരും. അത് നമ്മൾ ജനിക്കുന്ന സമയത്ത് പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും. അപ്പോൾ ആ ഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ് സൂര്യൻ എന്ന് പറയുന്നത്. ആ സൂര്യനെ ബേസ് ചെയ്താണ് ബാക്കി എല്ലാ ഗ്രഹങ്ങളും നിൽക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സൂര്യൻ്റെ അത്യുച്ച സ്ഥിതി അല്ലെങ്കിൽ അതിശക്തമായ പവർ ഉള്ള ദിവസമാണത്. അതുകൊണ്ടാണ് അന്ന് ഈ ഇത്തരം മന്ത്രജപങ്ങളും പ്രാർത്ഥനകളും ക്ഷേത്ര ദർശനങ്ങളും വ്രതാനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നു. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ശുഭകാര്യങ്ങൾ ആരംഭിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് ഈ പത്താമുദയം എന്ന് പറയുന്നത്. കാരണം പ്രപഞ്ചത്തിൽ അന്ന് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ നിലനിൽപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ആയുർദൈർഘ്യം വളരെ കൂടുതലാണ്. ഗൃഹപ്രവേശം നടക്കുന്നത് പത്താമുദയത്തിന്, പുതുതായിട്ട് ഗൃഹം നിർമ്മിക്കുന്നതിന് കുറ്റിയടിക്കലോ കല്ലിടലോ അല്ലെങ്കിൽ കട്ടളവെപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പത്താമുദയത്തിന് നടക്കുന്നു. അതുപോലെ ക്ഷേത്രങ്ങളിലാണെങ്കിൽ തന്നെ എല്ലാ ദേവതകളുടെയും ശൈവ വൈഷ്ണവ ശാക്തയമായിട്ടുള്ള എല്ലാ ദേവതകളുടെയും ക്ഷേത്രത്തിൽ പത്താമുദയത്തിന് പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിലാണെങ്കിലും ശരി നമ്മൾ പോയി ദർശനം നടത്തി നേരത്തെ പറഞ്ഞ കണക്ക് കുടുംബാംഗങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടിയും ഒക്കെ അർച്ചനകളോ വഴിപാടുകളോ അല്ലെങ്കിൽ മറ്റ് പൂജകളോ ഒക്കെ ചെയ്ത് ദൈവാധീനം വരുത്തി ഈ ദിവസത്തെ അനുഗ്രഹം കൊണ്ട് എല്ലാവരുടെയും ഭാവി ശോഭനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.